ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ സോനു മാമനെ കൂട്ടാൻ അബുദാബിയിൽ നമ്മൾ പോണ വഴിക്ക് പൈനാപ്പിൾ ബിൽഡിങ് കണ്ടു.
പോവാണ്.
എന്നിട്ട് പപ്പ ഡൈവ് ചെയ്യുന്നോണ്ട് നിൽക്കാണ്. എന്നിട്ട് ഞാനും എൻ്റെ മമ്മിയും എൻ്റെ വിയാനിയും നമ്മളും കൂടി സോനു മാമനെ കൂട്ടാൻ പോവാണ്. ഹലോ ഗൈസ്, പൈനാപ്പിൾ ബിൽഡിങ് കഴിഞ്ഞിട്ട് മുതല ബിൽഡിംഗ് ആണ്.
മുതല ബിൽഡിംഗ്. ഹായ് ഗൈസ്, മുതല ബിൽഡിംഗ് കണ്ടു ഗൈസ് ഞങ്ങൾ. മുതലയല്ല, മുബദല ബിൽഡിംഗ്. അതെ, മുബദല ബിൽഡിംഗ് കണ്ടു. ഇവമോക്ക് വോയിസ് കൊടുക്കണം വോയിസ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇവമോളാണ് കേട്ടോ വോയിസ് കൊടുത്തോണ്ടിരുന്നത്. അപ്പം ഇനി ഞാൻ പറയാം. അങ്ങനെ ഞങ്ങളിതാ കോർണിഷിലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അവിടെ നമുക്ക് എൻ്റെ ഒരു ബ്രദർ ഉണ്ടായിരുന്നു. ബ്രദറിനെയും കൂട്ടി നമ്മൾ ബീച്ചിലൊന്ന് കയറി. ബീച്ചിൽ കളിക്കാനൊന്നും നിന്നില്ല, കാരണം ബേബി ഉള്ളത് കൊണ്ട് തന്നെ വെള്ളത്തിൽ കളിക്കാനൊന്നും പറ്റില്ല. ജസ്റ്റ് ബീച്ചിൻ്റെ ആ സൈഡിലൂടെയൊക്കെ ഒന്ന് നടന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, പിന്നെ ഇവമോക്ക് റീൽസ് ചെയ്യാൻ വേണ്ടി ഡാൻസ് എടുക്കാൻ ഡാൻസിൻ്റെ വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് അവിടെയൊക്കെ നടന്നു. കാരണം ബേബി ഉള്ളതുകൊണ്ട് നമ്മളങ്ങനെ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല, ബീച്ചിലാണ് നമ്മൾ പോയത്. എന്നാലും ബീച്ചിൻ്റെ ആ കോർണിഷ് തീരത്ത് കൂടെ ഇങ്ങനെ നടന്ന് രസമാണ് കേട്ടോ. അല്ലാതെ ബേബി ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ വെള്ളത്തിലിറങ്ങി കളിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ കുറച്ച് നടന്ന് നമ്മൾ പിന്നെ റൂമിലേക്ക് വരികയാണ് ഉണ്ടായത്. വരുന്ന വഴി അവിടെ ഒരു ഹോട്ടലിൽ കയറി പഴംപൊരി ചായയൊക്കെ കഴിച്ചു. അപ്പം അതൊക്കെയായിരുന്നു അന്നത്തെ വിശേഷം. അപ്പം വിയാന മോളിതാ നല്ല കുട്ടിയായിട്ട് കാർ സീറ്റിലിരിക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ ഇനിയും നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.